കേരള വാട്ടർ അതോറിറ്റി സംയുക്ത സമരസമിതി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. ADB പദ്ധതിയുടെ മറവിൽ കുടിവെള്ള സ്വകാര്യവൽക്കരണം നടപ്പിലാക്കാനുള്ള ജനവിരുദ്ധ നിബന്ധനകൾ തള്ളിക്കളയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. മാർച്ച് CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Rajendran മുഖ്യപ്രഭാഷണം നടത്തി. P Baiju, general secretary, KWASA INTUC, ES Santhosh Kumar, general secretary, AKWAO, S Hasan, general secretary, AKWAEU AITUC, V Adarsh, general secretary, EFKWA, O Prakash, സംസ്ഥാന president, WAO and EA, K Valsappan Nair, convener, pensioners കൂട്ടായ്മ തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
അതേസമയം ഇതിനേക്കാൾ വലിയൊരു സമരം രാജ്ഭവന്റെ മുമ്പിൽ ഉദ്ഘാടനം ചെയ്തിട്ട് ഞാൻ വരുന്നത്. അവിടെ ഇത്ര സാന്നിധ്യം കാണുന്നില്ല. സെലക്റ്റീവാണ്. കേരള സർക്കാരിന്റെ ആസ്ഥാനത്തിന് മുമ്പിലെ സമരമാകുമ്പോൾ വലിയ താല്പര്യവും രാജ്ഭവന്റെ മുമ്പിലാവുമ്പോൾ ഈ താല്പര്യം ഇല്ലാതിരിക്കലും ശരിയല്ല എന്ന് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ കൂടി വേണ്ടിയാണ് ഈ സമരങ്ങളെല്ലാം നടത്തുന്നത്. പക്ഷേ നിങ്ങളുടെ മുതലാളിമാർ അങ്ങനെ ആയിരിക്കില്ല എന്ന് എനിക്കറിയാം. കേരള വാട്ടർ അതോറിറ്റിയിലെ ജലവിതരണത്തിനുള്ള ചുമതല സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കാനുള്ള ഒരു തീരുമാനത്തോടും യോജിക്കാൻ കഴിയില്ല എന്ന നിലപാട് പ്രഖ്യാപിക്കാനാണ് ഇവിടെ ഈ സമരം ഇന്നിവിടെ സംഘടിപ്പിച്ചത്. വാട്ടർ അതോറിറ്റി കേരളത്തിൽ ശുദ്ധജല വിതരണം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. മാത്രമല്ല, ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് ശുദ്ധജലം ആവശ്യക്കാർക്ക് അവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിച്ചു കൊടുക്കുന്ന ചുമതലയാണ് വാട്ടർ അതോറിറ്റി നിർവഹിക്കുന്നത്. 1 ലിറ്റർ വെള്ളം കുടിവെള്ളം എന്ന സ്റ്റാൻഡേർഡിലാക്കി ഒരു കുപ്പിയിലാക്കി നൽകുമ്പോൾ അതിന് ഇന്നത്തെ മാർക്കറ്റ് വില 10 രൂപയോ 15 രൂപയോ ഒക്കെയാണ്. നമ്മൾ സാധാരണ യാത്രയിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ കുപ്പി വെള്ളമാണ്. എന്നാൽ 1000 ലിറ്റർ വെള്ളം ശുദ്ധീകരിച്ച് പൈപ്പ് വഴി വീടിലെത്തിക്കുമ്പോൾ ഏതാണ്ട് ഈ കുപ്പിവെള്ളത്തിന്റെ വിലയാണ് ഈ 1000 ലിറ്റർ വെള്ളത്തിന് കേരള വാട്ടർ അതോറിറ്റി ഈടാക്കുന്നത്. അതാണ് കേരള വാട്ടർ അതോറിറ്റി. കേരള വാട്ടർ അതോറിറ്റി ലാഭം ഉണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ കമ്പനിയല്ല. ജനങ്ങൾക്ക് അത്യാവശ്യമായ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക എന്നാണ് അവരുടെ ചുമതല. ഇത് പണ്ട് രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലത്തും അന്ന് നടന്നു പോകുന്ന യാത്രക്കാർക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്ന ഒരു ദൗത്യം രാജഭരണകാലത്ത് നിർവഹിച്ചിരുന്നു. അപ്പൊ കുടിവെള്ളത്തിന്റെ പ്രാധാന്യം അതാണ്. കുടിവെള്ളത്തെ കച്ചവട ചരക്കാക്കാൻ പാടില്ല. വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനത്തിന്റെ പ്രായോഗികമായ കാര്യങ്ങൾ പരിശോധിച്ച് മെച്ചപ്പെടുത്താൻ എന്തെല്ലാം നിർദ്ദേശങ്ങൾ വന്നാലും അത് ഞങ്ങളാരും എതിർക്കുന്നില്ല. അപ്പോൾ ജലസംഭരണികൾ കൂടുതൽ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനും അതല്ലെങ്കിൽ വിതരണ പൈപ്പുകൾ ഇന്നത്തെ സർവീസിനനുസരിച്ച് മെച്ചപ്പെടുത്താനോ വേസ്റ്റേജ് ഒഴിവാക്കാനോ ആവശ്യമായ ശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനത്തിൽ വരുത്തുന്നത് ഒരാളും എതിർക്കുന്നതല്ല. കൊച്ചി നഗരത്തിലെ ശുദ്ധജല വിതരണ മേഖലയിൽ ഒരു പരിഷ്കാരമാണ് ഇവിടെ വിവാദമായി മാറുന്നത്. ആ പരിഷ്കാരം കൊച്ചി നഗരത്തിലെ ശുദ്ധജല വിതരണത്തിന്റെ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എന്ന പേരിലാണ് വരുന്നത്. ഈ ജലവിതരണം നടത്തണമെങ്കിൽ ആദ്യം ജലസംഭരണം, അതിനുശേഷം അതിന്റെ ട്രീറ്റ്മെന്റ്, ശുദ്ധീകരണം, then അതിന് ശേഷമാണ് വിതരണം. ഈ മൂന്നും സമഗ്രമായ ഒരു പദ്ധതിയായിട്ട് ഈ പുതിയ പദ്ധതിയിൽ കാണുന്നില്ല. സംഭരിക്കുന്ന വാട്ടർ അതോറിറ്റി ഇപ്പോൾ സംഭരിക്കുന്ന വെള്ളം വിതരണം ചെയ്യുന്നിടത്ത് ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനാണ് ഒരു സ്വകാര്യ കമ്പനി ഇവിടെ താല്പര്യപത്രം കൊടുത്തിരിക്കുന്നത്, നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. വെള്ളം വാട്ടർ അതോറിറ്റി നേരത്തെ സംഭരിക്കുന്ന അതേ അളവിൽ തന്നെ. ഇതുകൊണ്ട് എന്ത് മാറ്റമാണ് ഉണ്ടാവുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ട്, കുടിവെള്ള വിതരണത്തിന്റെ പൂർണ്ണ ചുമതല ഒരു സ്വകാര്യ കമ്പനിയുടെ കയ്യിലേക്ക് മാറിയാൽ അതിന്റെ വില നിർണ്ണയിക്കാനുള്ള അവകാശം ആർക്കായിരിക്കും? വാട്ടർ അതോറിറ്റിക്കായിരിക്കുമോ അല്ലെങ്കിൽ ഈ കമ്പനിക്കായിരിക്കുമോ? കമ്പനി മുതൽ മുടക്കി ജലവിതരണം നടത്തുമ്പോൾ അത് കമ്പനി നിയമം അനുസരിച്ചല്ലേ നടക്കുക? മുടക്കു മുതലിൽ നിന്ന് എന്ത് ലാഭം കിട്ടുന്നതാണ് സ്വകാര്യ കമ്പനികളുടെ പ്രവർത്തനത്തിന്റെ ശൈലി. അത് മാറ്റി അവർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് അവരവരുടെ ഷെയർ ഉടമകളോട് വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ ഈ കമ്പനിക്ക് കരാർ കൊടുക്കുന്ന കാലാവധി വരെ വാട്ടർ അതോറിറ്റി നിശ്ചയിക്കുന്ന നിരക്കിൽ വെള്ളം കൊടുക്കുമെന്ന് ഉറപ്പ് നൽകാൻ സാധിക്കുമോ?
മറ്റൊന്നാണ്, വാട്ടർ അതോറിറ്റി കൊച്ചിൻ കോർപ്പറേഷനിൽ വിതരണം ചെയ്യുന്ന കുടിവെള്ളത്തിന്റെ 51% നോൺ റവന്യൂ വാട്ടറായി പോകുന്നു. അതിൽ 43 ശതമാനവും ലീക്കിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ ഏകദേശം കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് മാത്രം 200 MLD, million litre per day.
ആ ജനകീയ പ്രക്ഷോഭ പരിപാടിയിൽ കേരളത്തിലെ പ്രമുഖരായ തൊഴിലാളി നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായ ആ പ്രതിഷേധ പരിപാടിക്ക് ശേഷവും കേരളത്തിലെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ പദ്ധതിയുമായി വീണ്ടും അതിവേഗം മുന്നോട്ട് പോകുന്നതായാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.